ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി മൂന്ന്, വിശുദ്ധ ചാവറ കുരിയാക്കോസ് ഏലിയാസ് അച്ചൻ. ചാവറ കുടുംബത്തിലെ ഇക്കോയുടെയും മറിയം തോപ്പിലിന്റെയും മകനായി ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിന് കൈനകരിയിൽ ജനിച്ചു. ഒരു പുരോഹിതനാകണമെന്ന ആഗ്രഹത്തിൽ വിശുദ്ധൻ സെന്റ് ജോസഫ് പള്ളിയിലെ വികാരിയുടെ കീഴിൽ പഠനം ആരംഭിച്ചു. പതിമൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ അദ്ദേഹം സെമിനാരിയിൽ ചേർന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് നവംബർ ഇരുപത്തിയൊൻപതിന് അർത്തുങ്കൽ പള്ളിയിൽ വെച്ച് ആദ്യമായി വിശുദ്ധ ബലിയർപ്പിച്ചു. തദ്ദേശീയമായ ഒരു സന്യാസ സഭ സ്ഥാപിക്കുവാനുള്ള ശ്രമത്തിൽ പങ്കാളിയായി. അതിൻ്റെ മേൽനോട്ടവുമായി ബന്ധപ്പെട്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ മാന്നാനത്തേക്ക് പോയി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ തൻ്റെ പത്ത് സഹചാരികളുമൊത്ത് കുര്യാക്കോസ് ഏലിയാസ് ഹോളി ഫാമിലി എന്ന പേരിൽ ഒരു വൈദിക സമൂഹത്തിന് രൂപം കൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ കേരള സഭയിൽ ഉടലെടുത്ത മതപരമായ ഭിന്നതയിൽ നിന്നും കേരള സഭയെ രക്ഷിക്കാനായി ചാവറയച്ചൻ നടത്തിയ ഐതിഹാസികമായ പോരാട്ടങ്ങളെ പ്രതി കത്തോലിക്ക സഭാ സമൂഹം പൊതുവായി അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. കത്തോലിക്ക സഭയിലെ സി എം ഐ എന്ന സന്യാസ സഭയുടെ സ്ഥാപക പിതാക്കന്മാരിൽ ഒരാളും ആദ്യത്തെ സുപ്പീരിയർ ജനറലുമായിരുന്ന വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി മൂന്നിനാണ് മരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. വിശുദ്ധന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ മരിച്ച സ്ഥലമായ കൂനമാവിൽ നിന്നും മാന്നാനത്തേക്ക് കൊണ്ടുവരികയും വളരെ ഭക്തിപൂർവ്വം സെന്റ് ജോസഫ് ആശ്രമത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ധാരാളം ആഗ്രഹങ്ങൾ അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം വഴി ലഭിക്കുന്നതിനാൽ ആയിരക്കണക്കിന് ആളുകൾ കബറിടത്തിൽ വരികയും നൊവേനയിലും കുർബാനയിലും പങ്കെടുക്കുകയും ചെയ്യുന്നു. ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ജനുവരി മൂന്ന് വരെ വിശുദ്ധ ചാവറ പിതാവിന്റെ തിരുനാൾ ആഘോഷിച്ചു വരുന്നു. ആദ്യത്തെ സംസ്കൃത സ്കൂൾ, കേരളത്തിലെ ആദ്യത്തെ കത്തോലിക്ക മുദ്രണശാല, സ്ത്രീകൾക്കായുള്ള ആദ്യത്തെ സന്യാസിനി സഭ, കേരളത്തിൽ സുറിയാനി ഭാഷയിലുള്ള അച്ചടി സാധ്യമാക്കിയത് തുടങ്ങി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ സഭയ്ക്കും സമൂഹ നന്മയ്ക്കുമായി ചെയ്തിരിക്കുന്നു. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിന് വഴിതെളിച്ചവരിലൊരാൾ. കത്തോലിക്ക സഭയുടെ ഓരോ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം എന്ന ആശയം നടപ്പിൽ വരുന്നതിൽ പ്രധാന പങ്കുവഹിച്ചയാൾ. ഒരു നല്ല പിതാവിൻ്റെ ചാവരുൾ എന്ന അദ്ദേഹത്തിൻ്റെ ക്രിസ്തീയ കുടുംബങ്ങൾക്കായുള്ള ഉപദേശങ്ങൾ പ്രസിദ്ധമാണ്. ദൈവം നൽകിയ മക്കളെ വിശുദ്ധരായി ദൈവത്തിന് ഏൽപ്പിക്കാത്ത മാതാപിതാക്കൾക്ക് വിധി ദിവസം ഭയാനകരമായിരിക്കും എന്ന വിശുദ്ധന്റെ വാക്കുകൾ ഓരോ മാതാപിതാക്കളും ഓർത്തിരിക്കേണ്ടതാണ്. ഇന്നേ ദിവസം പ്രത്യേകമായി ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്നും വേർപെട്ടു പോയ എല്ലാവരെയും ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.